കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം മുതൽ പീരുമേട് വരെയുള്ള ഭാഗങ്ങളിൽ വഴിവിളക്കുകൾ ഇല്ലാത്തത് യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നു. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പരുന്തുംപാറ, തേക്കടി അടക്കമുള്ള മേഖലയിലേക്ക് നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന പ്രധാന പാതയാണിത്. കൂടാതെ ശബരിമല തീർത്ഥാടകർ അടക്കം കടന്നുപോകുന്ന അന്തർ സംസ്ഥാന പാത കൂടിയാണിത്. എന്നാൽ കുട്ടിക്കാനം മുതൽ പീരുമേട് വരെയുള്ള ഭാഗങ്ങളിൽ റോഡിന്റെ വശങ്ങളിൽ വഴിവിളക്കുകൾ ഇല്ലാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. മഴക്കാലം കൂടി ആരംഭിച്ചതോടെ കോടമഞ്ഞു കൂടി ഇറങ്ങിയാൽ രാത്രി ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായി മാറും. റോഡിന്റെ ഒരു ഭാഗങ്ങളിലും വഴിവിളക്കില്ലാത്തത് മൂലം വാഹനയാത്രക്കാർ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. കുട്ടിക്കാനത്തിനും പീരുമേടിനുമിടയിൽ കാട്ടാന അടക്കമുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യവും കൂടുതലാണ്. നിരവധി തവണ കാട്ടുപോത്തും കാട്ടാനയും അടക്കം ഈ റോഡിൽ നിലയുറപ്പിക്കുന്നതും പതിവ് സംഭവമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിയഗിരി സ്കൂളിലെ വിദ്യാർത്ഥികളെ കാട്ടാനക്കൂട്ടം ഓടിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് അന്ന് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത്. ഇതിനുശേഷവും ഇവിടെ നിരവധി തവണ കാട്ടാനക്കൂട്ടം എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗങ്ങളിലൊന്നും രാത്രിയിൽ വഴിവിളക്കുകൾ ഇല്ലാത്തത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്ന ആക്ഷേപമാണ് ശക്തമാകുന്നത്.
കുട്ടിക്കാനം മുതൽ പീരുമേട് ഫയർ സ്റ്റേഷൻ വരെ വഴിവിളക്കുകൾ ഇല്ലാത്തത് മൂലം വളരെയധികം ബുദ്ധിമുട്ടുകൾ ജനങ്ങളും ഇരുചക്ര വാഹനക്കാരും ചെറുവാഹനങ്ങളും ഓടിക്കുന്നവരുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു വരുന്നു. രാത്രികാലങ്ങളിൽ മഞ്ഞും ആയിക്കഴിഞ്ഞാൽ വഴിയിൽ കിടക്കുന്ന കന്നുകാലികളെ പോലും കാണുവാൻ കഴിയാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ കുട്ടിക്കാനം മുതൽ ഫയർ സ്റ്റേഷൻ വരെയാണ് നമ്മുടെ വന്യമൃഗങ്ങൾ കയറി ഇറങ്ങി നടക്കുന്നത്. ആനയാണെങ്കിലും കാട്ട് കാട്ടുപോത്താണെങ്കിലും അങ്ങനെയുള്ള വന്യമൃഗങ്ങൾ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന മേഖലയും ഏറ്റവും കൂടുതൽ റോഡിലിറങ്ങുന്ന മേഖലയും കുട്ടിക്കാനം മുതൽ fire station, Peermade fire station വരെയുള്ള പ്രദേശത്താണ്. ഈ പ്രദേശത്ത് അടിയന്തിരമായി അടിയന്തിരമായി വഴിവിളക്കുകൾ സ്ഥാപിച്ച് ഇതിന് പരിഹാരമുണ്ടാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അടിയന്തരമായി യാത്രക്കാരുടെ ജീവന സുരക്ഷ ഒരുക്കുവാൻ അപകട മേഖലയായ കുട്ടിക്കാനത്തിനും പീരുമേടിനുമിടയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുവാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.